നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം യു എ ഇയുടെ മധ്യസ്ഥയിൽ ചേർന്ന ചർച്ചകൾക്കിടയിൽ നൂറ് ബന്ദികളെ പരസ്പരം കൈമാറി റഷ്യയും യുക്രൈനും ഒട്ടേറെ ചർച്ചകൾക്കും കൂടിയാലോചനകൾക്കും ശേഷം ബന്ധികളുടെ മോചനം വിജയകരമായി പൂർത്തിയാക്കാൻ സാധിച്ചുവെന്ന് യു എ ഇയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു യുഎഇയുടെ ഇടപെടലിൽ ബന്ദിമോചനം സാധ്യമായ വിവരം യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമർ സെലൻസ്കിയും റഷ്യൻ പ്രതിരോധ മന്ത്രാലയവും സമൂഹ മാധ്യമങ്ങളിലൂടെ സ്ഥിരീകരിച്ചിട്ടുണ്ട് ഇതുവരെ മൂവായിരത്തിഒരുന്നൂറ്റി മുപ്പത്തിയഞ്ച് യുക്രൈനിയൻ തടവുകാരെ വിവിധ മാർഗങ്ങൾ ഉപയോഗിച്ച് റഷ്യയുടെ പിടിയിൽ നിന്നും മോചിപ്പിച്ചതായും യുക്രൈനിയൻ പ്രസിഡന്റ് വെളിപ്പെടുത്തി നേരത്തെ ജനുവരി മൂന്നിനും യു എ ഇ യുടെ മധ്യസ്ഥയിൽ റഷ്യൻ നാനൂറിലേറെ തടവുകാരെ യുക്രൈൻ കൈമാറിയിരുന്നു അതേസമയം ഗസയിൽ വെടിനിർത്തൽ ചർച്ചകൾക്കായി എത്തിയ യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി പരാജയം യുദ്ധത്തിൽ നിന്നും പിറകോട്ടില്ല എന്ന നദന്യാഹുവിന്റെ നിലപാടിടയിലും ഗസയിൽ ദീർഘകാല വിടനിർത്തൽ ചർച്ച തുടരുമെന്ന് അമേരിക്കയും മധ്യസ്ഥ രാജ്യങ്ങളും അറിയിച്ചു റഫയ്ക്ക് നേരെയുള്ള ഇസ്രായേൽ കരയാക്രമം വൻ മാനുഷിക ദുരിതത്തിലേക്ക് നയിക്കുമെന്ന് യു മുന്നറിയിപ്പ് നൽകി ലബനലിൽ ഇസ്രായേൽ നടത്തിയ ഡ്രോൺ ആക്രമണത്തിൽ ഹിസ്ബുള കമാൻഡർ കൊല്ലപ്പെട്ടു ഹൂദി കേന്ദ്രങ്ങളിൽ വീണ്ടും യു ബ്രിട്ടീഷ് വ്യോമാക്രമവും ഉണ്ടായി വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിപ്പിക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിദൻയാഹുവിന്റെ മേൽ സമ്മർദ്ദം ചെലുത്താനുള്ള നീക്കം വിജയിക്കാനാകാത്തതിനാൽ നാല് ദിവസം നിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം പൂർത്തീകരിച്ച് യു എസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കന്റെ മടക്കം വെടിനിർത്തൽ കരാറിനോടുള്ള ഹമാസിന്റെ അനുകൂല പ്രതികരണം മികച്ച അവസരമായാണ് അമേരിക്ക കണ്ടത് ഹമാസ് വ്യവസ്ഥകളോട് എതിർപ്പുണ്ടെങ്കിലും ബന്ധുക്കളുടെ മോചനത്തിന് ചർച്ചകളിലൂടെ പരിഹാരം തേടാനുള്ള അവസരം നെതന്യാഹുവിന്റെ കടുംപിടുത്തം മൂലം ഇല്ലാതെയായി എന്ന വിലയിരുത്തലാണ് അമേരിക്ക ദീർഘകാല വെടിനിർത്തൽ മുൻനിർത്തിയുള്ള ചർച്ചകൾ മുന്നോട്ടു പോകണമെന്ന നിലപാടാണ് തങ്ങൾക്കുള്ളത് എന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു ഇരുപത്തിയേഴായിരം ഫലസ്തീനികളുടെ കൊല മറച്ചുപിടിച്ച പുടിന്റെ യുദ്ധകുറ്റങ്ങളെ വിമർശിക്കാൻ അമേരിക്കയ്ക്ക് എന്ത് എന്തവകാശമാണെന്ന് നാളെ ലോകം ചോദിക്കുമെന്നും യു എസ് സെനർ ബെൻസി സ്റ്റാൻസ് പറയുന്നു ഹമാസിനെ ദുർബലപ്പെടുത്തുകയല്ലാതെ തുരത്താൻ ഒരു നിലയ്ക്കും സാധ്യമല്ല എന്നും യു എസ് ഉദ്യോഗസ്ഥരുടെ വിലയിരുത്തൽ മുൻനിർത്തി യുക്രൈൻ ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു വിട്ടുവീഴ്ച ചെയ്യണമെന്ന ഇസ്രയേലിനകത്തും അഭിപ്രായം ശക്തമാണ് ജലാവീപിൽ ഇന്നലെ ആയിരങ്ങൾ നെതന്യാഹുവിനെതിരെ തെരുവിലിറങ്ങി എത്രയും പെട്ടെന്ന് ബന്ദിമോചനം വേണമെന്ന് പ്രക്ഷോഭകർ ആവശ്യപ്പെട്ടു ഇസ്രായേൽ കരയുദ്ധം റഫേലൈക്യം വ്യാപിക്കാൻ നീക്കം നടത്തുന്നതോടുകൂടി ഗസയിലെ അവസാന അഭയ കേന്ദ്രവും സുരക്ഷിതമല്ലാതെയാകുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി മുപ്പത് പേർ കൊല്ലപ്പെടുകയും നൂറ്റിയെഴുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു ഗസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം ഇരുപത്തിയേഴായിരത്തി എണ്ണൂറ്റി നാൽപ്പതായി ആകെ അറുപത്തിയേഴായിരത്തി മുന്നൂറ്റി പതിനേഴ് പേർക്കാണ് പരിക്കേറ്റത് ലബനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ഹിസ്ബുള്ള കമാൻഡർ കൊല്ലപ്പെട്ടു ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള അറിയിച്ചു യമനിൽ ഹൂദി കേന്ദ്രങ്ങൾ യു ബ്രിട്ടീഷ് വ്യോമാക്രമണം തുടരുന്നു ഇസ്രയേലിലേക്കുള്ള കപ്പലുകൾക്ക് നേരെ ആക്രമണം തുടരുമെന്നും ഹൂദികൾ വ്യക്തമാക്കി